harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി Ramayanam അയോദ്ധ്യാകാണ്ഡം തുടർച്ച. ഗംഗാതീരത്തെത്തിയ സംഘം രാത്രി വിശ്രമത്തിനായി അവിടെ തങ്ങി. ഭരതന്റെ വൻ സൈന്യത്തെ കണ്ട ഗുഹന് ഭരതൻ രാമനെ ആക്രമിക്കുവാൻ വന്നതാണോ എന്ന സംശയമുണ്ടായി. അതിനാൽ അദ്ദേഹം സ്വന്തം അനുയായികളോട് ഇപ്രകാരം പറഞ്ഞു: നാം എല്ലാവരും രാമന്റെ തോഴരാണ്, സേവകരാണ്. ഒരു മുൻകരുതലെന്ന നിലയ്ക്ക് 100 ഭടന്മാർ നമ്മുടെ 500 വള്ളങ്ങളെ സംരക്ഷിക്കട്ടെ. ആവശ്യമെന്നു വരികിൽ ഭരതൻ ഗംഗ കടക്കാതിരിക്കുവാനുള്ള പ്രതിവിധി നാം ചെയ്യേണ്ടതായി വരും. അനന്തരം അനേകം ഉപഹാരങ്ങളും കയ്യിലേന്തി ഗുഹൻ ഭരതനെ മുഖം കാണിക്കുവാൻ പോയി. ഭരതന്റെ ആഗമനോദ്ദേശ്യം അറിയുക എന്നതായിരുന്നു ഗുഹന്റെ ലക്ഷ്യം. ഗുഹനെ കണ്ട സുമന്ത്രൻ രാമനും ഗുഹനും തമ്മിലുള്ള ഗാഢ സൗഹൃദത്തെക്കുറിച്ച് ഭരതനോട് പറഞ്ഞു. നിഷാദ രാജാവ് ഭരതനെ സമീപിച്ച് എല്ലാവിധ ആതിഥ്യ മര്യാദകളും വാഗ്ദാനം ചെയ്തു. ഭരതന് അറിയേണ്ടിയിരുന്നത് ഭരദ്വാജ ആശ്രമത്തിലേക്കുള്ള മാർഗം മാത്രമായിരുന്നു. ഗുഹൻ പ്രതികരിച്ചത് ഇങ്ങനെ: ഞാൻ അങ്ങയെ അവിടെ കൊണ്ടുപോകാമെന്ന് ഉറപ്പുതരുന്നു. പക്ഷേ എന്തിനാണ് രാമനെ കാണുന്നതെന്ന് തുറന്നു പറയുക. ഇത്രയും വിപുലമായ സൈന്യ സന്നാഹങ്ങളോടെ വന്നിരിക്കുന്നത് കണ്ടിട്ട് അങ്ങ് രാമനോട് യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഭരതൻ മറുപടി പറഞ്ഞു: എത്രയും പ്രിയപ്പെട്ട ഗുഹ, നിന്റെ വാക്കുകൾ എന്നിൽ വേദന നിറയ്ക്കുന്നു. അയോധ്യയിലേക്കു മടങ്ങി കോസല ചക്രവർത്തിയായി വാഴുവാൻ രാമനെ പ്രേരിപ്പിക്കുന്നതിനായി മാത്രമാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഭരതന്റെ ആത്മാർത്ഥത ഗുഹന് തികച്ചും ബോധ്യമായി. ഇരുട്ട് വ്യാപിച്ചു തുടങ്ങിയതിനാൽ സർവരും വിശ്രമത്തിനൊരുങ്ങി. കിടക്കയിൽ കിടന്നിരുന്ന ഭരതനെ സമീപിച്ച് ഗുഹൻ രാമനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ചു. സീതാലക്ഷ്മണന്മാരോടൊപ്പം രാമനിവിടെ വന്നപ്പോൾ കരിയിലകൾ കൊണ്ട് ഞങ്ങളുണ്ടാക്കിയ കിടക്കയാണ് രാമനും സീതയും കിടന്നത്. അവർ നിദ്രാധീനരായപ്പോൾ ഞാനും ലക്ഷ്മണനും അവർക്ക് കാവലിരുന്നു. രാത്രി മുഴുവനും ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. വെറും നിലത്ത് രാമൻ കിടക്കവേ സ്വയം യാതൊരു സുഖസൗകര്യങ്ങളും അനുഭവിക്കുവാൻ ലക്ഷ്മണൻ തയ്യാറായിരുന്നില്ല. അടുത്ത പുലരിയിൽ പേരാൽ വൃക്ഷക്കറയാൽ മുടിയെ ജടയാക്കി മാറ്റിയ ശേഷം അവർ ഗംഗ കടന്ന് അക്കരയ്ക്ക് പോയി. രാമൻ ജഡധാരിയായി എന്ന വിവരമറിഞ്ഞപ്പോൾ ഭരതന്റെ ഹൃദയം നിരാശാഭരിതമായി. രാമന്റെ മടങ്ങിവരവിനുള്ള സാധ്യത മങ്ങിയതായി ഭരതന് തോന്നി. സമീപത്തിരുന്ന കൗസല്യ ഭരതനെ ആശ്വസിപ്പിച്ചു. വനത്തിനുള്ളിലേക്ക് യാത്രയാകുന്നതിന് മുമ്പും രാമൻ പറഞ്ഞതും പ്രവർത്തിച്ചതുമായ എല്ലാ വസ്തുതകളെക്കുറിച്ചും ഗുഹൻ അനുസ്മരണം നടത്തി. അനന്തരം അദ്ദേഹം ഭരതശത്രുഘ്നന്മാരെയും അമ്മമാരെയും സീതാരാമന്മാർ കിടന്നുറങ്ങിയ ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.
അവർ കിടന്നുറങ്ങിയപ്പോൾ അവരുടെ ഭാരത്താൽ ഞെരിഞ്ഞമർന്ന കുശപ്പുല്ലുമെത്ത കാട്ടിക്കൊടുത്തു. അതുകണ്ട ഓരോരുത്തരും രാമൻ അനുഭവിച്ചിരുന്ന രാജകീയ സുഖങ്ങളെക്കുറിച്ചോർത്ത് ദുഃഖിച്ചവശരായി. ഏറെ ഖിന്നനായത് ഭരതനായിരുന്നു. കാരണം സീതാരാമ ലക്ഷ്മണന്മാരുടെ ദുരിതഹേതു താനാണെന്ന വിശ്വാസം വേരുറച്ചിരുന്നു ഭരതന്റെ ഉള്ളിൽ. സ്വയം പഴിച്ചുകൊണ്ട് ഭരതൻ ഒരു തീരുമാനത്തിലെത്തി. സ്വന്തം മുടിയും ജടയാക്കി മാറ്റി വെറും നിലത്ത് കിടന്നുറങ്ങുക എന്ന ശീലം സ്വീകരിക്കുക എന്ന്. രാമന് പകരം വനവാസമനുഷ്ഠിക്കുവാനുദ്ദേശ്യമുള്ള നിലയ്ക്ക് ഇതൊരു തുടക്കമാവട്ടെ എന്ന് ഭരതൻ കരുതി. പിറ്റേന്നാൾ പ്രഭാതത്തിൽ ജഡധാരിയായി മരയുരിയണിഞ്ഞ് ഭരതൻ ഗുഹനോട് തന്നെ ഗംഗയുടെ അക്കരെ എത്തിക്കുവാൻ അപേക്ഷിച്ചു. ജനങ്ങളും കുതിരകളും വിസ്താരമുള്ള വഞ്ചികളിൽ നദി കടന്നു. ആനകളാകട്ടെ സ്വയം നീന്തി മറുകര പറ്റി. തോണി വിട്ടിറങ്ങിയ ഗുഹൻ ഭരദ്വാജ മുനിയുടെ ആശ്രമത്തിലേക്കുള്ള മാർഗം ഭരതന് കാട്ടിക്കൊടുത്തു. ആ വഴിയെ സഞ്ചരിച്ച് ഭരദ്വാജ ആശ്രമത്തിന് 3 യോജന ഇപ്പുറമെത്തിയപ്പോൾ ഭരതൻ സൈന്യത്തെ അവിടെ താവളമുറപ്പിച്ചു നിർത്തി. അനന്തരം വസിഷ്ഠനോടും ശത്രുഘ്നനോടും കൂടി കാൽനടയായി ആശ്രമത്തിലേക്ക് യാത്രയായി. വസിഷ്ഠമുനിയെ കണ്ട മാത്രയിൽ ഭരദ്വാജ മഹർഷി വേഗം എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ വണങ്ങി. ആതിഥ്യ മര്യാദകൾ പാലിച്ച ശേഷം ഭരദ്വാജമുനി അന്വേഷിച്ചു, അല്ലയോ രാജകുമാര, താങ്കൾ ഈ വനത്തിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശ്യം വ്യക്തമാക്കുക. രാമനെ അപായപ്പെടുത്തുക എന്നതാവില്ല എന്നു ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. ഋഷിയുടെ വചനങ്ങൾ ഭരതനെ കഠിനമായി മുറിവേൽപ്പിച്ചു. നിറഞ്ഞ കണ്ണുകളോടെ ഭരതൻ പറഞ്ഞു, എൻ്റെ ഉദ്ദേശത്തെ ജനങ്ങൾ എന്തുമാത്രം തെറ്റിദ്ധരിക്കുന്നു. ഈ സത്യം എന്നെ അത്യധികം വേദനിപ്പിക്കുന്നു. ദയവു ചെയ്ത് എന്നെ വിശ്വസിക്കുക. ഏതു വിധേനയും രാമനെ അനുനയിപ്പിച്ച് അയോധ്യയിലേക്ക് കൊണ്ടുപോയി ഭരണാധികാരിയാക്കുക എന്നത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അല്ലയോ മുനിശ്രേഷ്ഠ, എൻ്റെ സഹോദരൻ എവിടെയുണ്ടെന്ന് ദയവായി പറഞ്ഞു തന്നാലും. ഭരദ്വാജമുനി ഭരതനെ കാരുണ്യപൂർവം ആശ്വസിപ്പിച്ചു. പ്രിയ രാജകുമാര, എൻ്റെ യോഗശക്തിയാൽ താങ്കളുടെ ഉദ്ദേശമെല്ലാം ഞാൻ മുൻകൂട്ടി അറിഞ്ഞിരിക്കുന്നു. രാമൻ വസിക്കുന്നത് ചിത്രകൂട പർവ്വതത്തിലത്രേ. ഇന്നത്തെ രാവ് ഇവിടെ വിശ്രമിച്ച ശേഷം നാളെ നിങ്ങൾക്ക് അവിടേക്ക് യാത്രയാകാം. ഭരതൻ ക്ഷണം സ്വീകരിച്ചു. ഭരതനെ മാത്രമല്ല സൈന്യത്തെയൊട്ടാകെ ആനന്ദിപ്പിക്കണമെന്ന് ഭരദ്വാജ മഹർഷി ആഗ്രഹിച്ചതിനാൽ ഭരതൻ തൻ്റെ സർവ്വ പടയാളികളെയും അവിടേക്ക് വരുത്തി. സൈന്യമെത്തിക്കഴിഞ്ഞപ്പോൾ ഋഷി ആദ്യമായി വിശ്വകർമാവിനെയും ഒപ്പം ഇന്ദ്രൻ, യമൻ, വരുണൻ, കുബേരൻ തുടങ്ങിയ ദേവന്മാരെയും ധ്യാനിച്ച് പ്രത്യക്ഷപ്പെടുത്തി. തൻ്റെ അതിഥികൾക്ക് ഒരു ഗംഭീര സ്വീകരണം നൽകുന്നതിനാവശ്യമായവ സംഘടിപ്പിക്കുവാൻ ഋഷി അവരോട് അപേക്ഷിച്ചു. ദേവന്മാർ അപ്രത്യക്ഷരായതും സുഗന്ധവാഹിയായ മന്ദപവനൻ വീശിത്തുടങ്ങി. വിശ്വകർമാവിൻ്റെ കരവിരുതിനാൽ 60 യോജനയോളം വിസ്തീർണത്തിൽ പരവതാനി വിരിക്കപ്പെട്ടു.
ഇടയ്ക്കിടെ പുഷ്പഫലാദികൾ നിറഞ്ഞ തരുക്കളാൽ അലങ്കൃതമായ പൂങ്കാവനങ്ങളും ദൃഷ്ടീഭവിച്ചു. അദ്ഭുതമാം വണ്ണം മനോഹരമായ നാലുകെട്ടുകളും മൃഗങ്ങൾക്ക് ആവശ്യമായ ലായങ്ങളും പ്രത്യക്ഷപ്പെട്ടു. മാത്രമല്ല, സർവ്വസുഖഭോഗങ്ങളും നിറഞ്ഞ ഒരു കൊട്ടാരമാളികയും ഉയർന്നു വന്നു. ഈ വിശിഷ്ട രമ്യഹർമ്മത്തിൻ്റെയുള്ളിൽ ഭരതൻ പുരോഹിതന്മാരോടും മന്ത്രിമാരോടും കൂടി പ്രവേശിച്ചു. രാജസിംഹാസനത്തെ സമീപിച്ച ഭരതൻ തന്റെ ജ്യേഷ്ഠ സഹോദരനെ ധ്യാനിക്കുകയും അദ്ദേഹം ആ സിംഹാസനത്തിലിരിക്കുന്നതായി ധ്യാനിക്കുകയും ചെയ്തു. രാമനെ പ്രദക്ഷിണം വച്ച് ശിരസ്സു നമിച്ച് നിന്ന ശേഷം ഒരു ചാമരം കയ്യിലേന്തി മന്ത്രിമുഖ്യനായി നീക്കിവയ്ക്കപ്പെട്ട ആസനത്തിലിരുന്നു. തദനന്തരം മറ്റുള്ളവരും അവരവരുടെ സ്ഥാനങ്ങളിലിരുന്നു. തത്സമയം സ്വന്തം യോഗശക്തിയാൽ ഭരദ്വാജൻ തന്റെ ആശ്രമത്തിനുള്ളിൽ കൂടി ഒഴുകുന്ന ഒരു പായസ നദി സൃഷ്ടിച്ചു. ബ്രഹ്മദേവനും കുബേരനും 20,000 വീതം വനിതകളെ അവിടേക്ക് അയച്ചിരുന്നു. പുരുഷനെ വെറും സ്പർശം കൊണ്ടുപോലും മത്തുപിടിപ്പിക്കുവാൻ തക്കവണ്ണം സുന്ദരികളായിരുന്നു അവർ. ഗന്ധർവ ശ്രേഷ്ഠന്മാരായ നാരദൻ, തുമ്പുരു, ഗോപൻ എന്നിവർ സ്തുതിഗീതങ്ങളും ആലപിച്ച് ഭരതനെ ആനന്ദതുന്തിലനാക്കി. സ്വർഗത്തിലെ വൃക്ഷങ്ങളെ വിളിച്ചു വരുത്തി പക്കമേളവാദ്യങ്ങൾ മുഴക്കാൻ ആവശ്യപ്പെട്ടു മുനിശ്രേഷ്ഠൻ. അങ്ങനെ കൂവളങ്ങൾ മൃദംഗം വായിക്കുന്നവരും അരയാലുകൾ നർത്തകരും ആയി. ചില മരങ്ങൾ കൂനികളും കുള്ളന്മാരുമായപ്പോൾ മറ്റു ചിലവ സ്ത്രീരൂപധാരികളായി വന്നു. ഭരതൻ ഇവണ്ണം ഉല്ലസിക്കുന്ന വേളയിൽ ഭരതന്റെ പടയാളികളും ഇതേ സന്തുഷ്ടി അനുഭവിക്കുന്നുണ്ടായിരുന്നു. സ്വർഗീയ സുന്ദരികൾ ഗാനാലാപനത്താൽ അവരെ രമിപ്പിച്ചു. മുന്തിരിച്ചാറും പായസവും പാനം ചെയ്യിച്ചു. ഓരോ ഭടനെയും ദേഹമാസകലം എണ്ണയുഴിഞ്ഞ് തെളിനീരിൽ കുളിപ്പിക്കുവാൻ 7ഉം 8ഉം തരുണീമണികൾ വീതമുണ്ടായിരുന്നു. വേറെ ചില പെൺകിടാങ്ങൾ സൈനികരുടെ പാദങ്ങൾ ഉഴിഞ്ഞുകൊടുക്കുകയും രഹസ്യ സങ്കേതങ്ങളിലേക്ക് ആനയിച്ച് മദ്യപാനം ചെയ്യിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കുതിരകൾക്ക് പോലും തീറ്റയായി നൽകിയത് തേനിൽ കുതിർത്ത ധാന്യങ്ങളായിരുന്നു. മദ്യലഹരിയിൽ സ്വബോധം നഷ്ടപ്പെട്ട പടയാളികൾ ഉറക്കെ പ്രസ്താവിച്ചു, ഇതാണ് സ്വർഗം. നാമിനി വനത്തിലേക്കും പോകേണ്ട, അയോധ്യയിലേക്കും പോകേണ്ട. ഇപ്രകാരം സ്വർഗീയ സുന്ദരികളെയും അവർ നൽകിയ സുഖഭോഗങ്ങളെയും ഇനി അങ്ങോട്ട് ഉൾക്കൊള്ളാനാവാത്ത വിധം അനുഭവിച്ചു അവർ. ആയിരക്കണക്കിന് സൈനികർ മദ്യോന്മത്തരായി പാട്ടും പാടി നൃത്തവും ചവിട്ടി പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവിടമാകെ ഓടി നടക്കുന്നത് കാണാമായിരുന്നു. ഒരു സുന്ദര സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണോ എന്ന സംശയമാണ് ആ സൽക്കാരങ്ങൾ അനുഭവിച്ച ഓരോ പടയാളിയുടെയും മനസ്സിലുണ്ടായത്. നിശാവേള ദ്രുതഗതിയിൽ കടന്നുപോയി. പ്രഭാതം കടന്നു വന്നപ്പോൾ മഹർഷിയുടെ അനുവാദം വാങ്ങി ഗന്ധർവന്മാരും അപ്സരസുകളും സ്വർഗീയ തരുക്കളും താൻ താങ്കളുടെ വാസസ്ഥാനങ്ങളിലേക്ക് പോയി മറഞ്ഞു.
നേരം പുലർന്നതും ഭരതൻ തന്റെ മാതാപിതാക്കളോടൊപ്പം ഭരദ്വാജമുനിയെ സമീപിച്ച് ചിത്രകൂടത്തിലേക്കുള്ള മാർഗം ആരാഞ്ഞു. സൽക്കാരം ആസ്വാദ്യകരമായിരുന്നുവോ എന്ന് ഭരതനോട് അന്വേഷിക്കുന്ന വേളയിൽ മുനി ഭരതന്റെ ഒപ്പം വന്ന മൂന്ന് വനിതമാരെ ശ്രദ്ധിച്ചു. ഒരുവൾ കഠിനതാപത്താൽ ശോഷിച്ചവളായിരുന്നു. മറ്റൊരാൾ ഋഷിയുടെ പാദവന്ദനം ചെയ്യുകയായിരുന്നു. മൂന്നാമതൊരാൾ അപമാനഭാരത്താൽ കുനിഞ്ഞ ശിരസുമായി അല്പം മാറി നിന്നിരുന്നു. അവരെക്കുറിച്ചറിയാൻ മഹർഷി ജിജ്ഞാസ കാട്ടിയപ്പോൾ ഭരതൻ അമ്മമാരെ ഇപ്രകാരം പരിചയപ്പെടുത്തി. ദശരഥ വിധവകളിൽ ആദ്യസ്ഥാനത്തുള്ള കൗസല്യയാണിവർ. ലക്ഷ്മണ ശത്രുഘ്നന്മാരുടെ അമ്മയായ സുമിത്രയാണ് അടുത്ത് നിൽക്കുന്നത്. അല്പം അകലെയായി നിൽക്കുന്ന സ്ത്രീയാണ് അധമയും അഹങ്കാരിയും പാപിനിയുമായ കൈകേയി. രാമനെ നാടുകടത്തുവാൻ കാരണക്കാരിയായ ഇവർ മാത്രമാണ് നമ്മുടെ ഇപ്പോഴത്തെ ദുരവസ്ഥയ്ക്ക് സർവാത്മനാ ഉത്തരവാദി. ഇതുകേട്ട ഭരദ്വാജമുനി ഭരതനെ ഗുണദോഷിച്ചു. ഭരത, നിന്റെ അമ്മയെ നീ പഴിക്കേണ്ട. കാരണം രാമന്റെ നാടുകടത്തലിനും വനവാസത്തിനും പിന്നിൽ വളരെ ഉന്നതമായ മഹനീയമായ ഒരു ലക്ഷ്യമുണ്ട്. നിന്റെ അമ്മയുടെ പ്രവൃത്തികൾ ആ പ്രക്രിയയുടെ ഒരു ഭാഗം മാത്രമാണ്. ഉദാത്തമായ ആ ലക്ഷ്യം സർവലോകർക്കും നന്മയും സന്തോഷവും പ്രദാനം ചെയ്യുവാനുള്ളതത്രേ. അനന്തരം മുനിയെ വലം വെച്ച ഭരതൻ യാത്ര തുടങ്ങുവാൻ തന്റെ സൈന്യത്തോട് ആഹ്വാനം ചെയ്തു. കാലാൾപ്പട, കുതിരപ്പട, ആനപ്പട, രഥവ്യൂഹം എന്നിവ യാത്ര തുടങ്ങിയപ്പോൾ സർവജാതി വന്യജീവികളും ഭയചകിതരായി ഓടിയൊളിച്ചു. ഒടുവിൽ ചിത്രകൂട പർവ്വതം ദൃഷ്ടിഗോചരമായപ്പോൾ ഭരതൻ രാമന്റെ വാസസ്ഥാനം തിരയുവാൻ സൈനികർക്ക് നിർദ്ദേശം നൽകി. ഒരു പുകച്ചുരുൾ ആകാശത്തിലേക്ക് ഉയരുന്നത് നേത്രീഭവിച്ച ഒരു പടയാളി അത്യുത്സാഹത്തോടെ ഓടിവന്ന് ഭരതനെ ആ സന്തോഷവാർത്ത അറിയിച്ചു. ഉടൻ തന്നെ അവിടെ താവളമുറപ്പിക്കുവാൻ സൈന്യത്തിന് ആജ്ഞ നൽകിയ ശേഷം ഭരതൻ വസിഷ്ഠ ശത്രുഘ്നന്മാരെയും മറ്റു ചിലരെയും കൂട്ടി പുക കാണാനിടയായ ദിശയിലേക്ക് നടന്നു. അന്നേരത്ത് രാമൻ താഴ്വാരത്തിലുള്ള ഒരു വലിയ പാറയുടെ മേൽ സീതയോടൊപ്പം ഇരിക്കുകയായിരുന്നു. ചിത്രകൂടത്തിൽ വാസമുറപ്പിച്ച് 3 മാസങ്ങൾ പിന്നിട്ട സീതാരാമന്മാർ ആഹ്ലാദചിത്തരായി വനഭംഗികൾ ആസ്വദിക്കവേ സീതയ്ക്ക് രാമൻ ഋഷിമാർ ഭക്ഷിക്കുന്ന വിവിധയിനം കിഴങ്ങുകളെക്കുറിച്ച് അറിവ് പകർന്നു നൽകി. മാത്രമല്ല, ആ പ്രദേശത്തുണ്ടായിരുന്ന സർവജാതി വൃക്ഷലതാദികളെക്കുറിച്ചും കാട്ടുമൃഗങ്ങളെക്കുറിച്ചും സാമാന്യ പരിജ്ഞാനം സീതയ്ക്ക് നൽകുവാൻ രാമൻ ശ്രദ്ധിച്ചു. നാടുകടത്തപ്പെട്ട ദുഃഖം സീതയെ അലട്ടാതിരിക്കുവാനും രാമൻ പ്രയത്നിച്ചിരുന്നു. അരയന്നങ്ങളുടെയും കൊക്കുകളുടെയും മറ്റു വിചിത്രമായ പറവകളുടെയും കേളീരംഗമായ മനോഹര പുഷ്പങ്ങളാൽ അലങ്കൃതമായ മന്ദാകിനി നദിയെ രാമൻ സീതയ്ക്ക് ചൂണ്ടിക്കാട്ടിക്കൊടുത്തു.
അല്ലയോ പ്രിയതമേ, ഇത്രയും നയനാഭിരാമമായ ഒരു പ്രദേശത്തിൽ ഒന്നിച്ചു ജീവിക്കുന്ന നമ്മൾ ഒന്നിനെക്കുറിച്ചും മനസ്താപപ്പെടേണ്ട കാര്യമില്ല. രാമൻ ഇങ്ങനെ പറഞ്ഞു നിർത്തിയതും ദൂരെ ഉയർന്ന പൊടിപടലങ്ങൾ അദ്ദേഹത്തിന്റെ സൂക്ഷ്മദൃഷ്ടിക്ക് പാത്രീഭൂതമായി. തുടർന്ന് ഭീതിയിൽ പലായനം ചെയ്യുന്ന വന്യമൃഗങ്ങളുടെ ഒച്ചയും രാമന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഉടനടി അദ്ദേഹം ലക്ഷ്മണനൊരു നിർദ്ദേശം നൽകി. വന്യജീവികളെ ഇത്തരത്തിൽ സംഭീതരാക്കുന്ന ആ പൊടിപടലത്തിന്റെ മൂലകാരണം എന്താണെന്ന് വേഗേന കണ്ടെത്തുക. ഉയരമുള്ള ഒരു വൃക്ഷത്തിൽ കയറി നിന്ന് നോക്കിയപ്പോൾ ഭരതന്റെ വിപുല സൈന്യം ലക്ഷ്മണന് ദൃഷ്ടീഭവിച്ചു. പരിഭ്രാന്തനായ ലക്ഷ്മണൻ ഉറക്കെ പറഞ്ഞു, രാമാ, ചടുതിയിൽ തീയണച്ച ശേഷം സീതയെ ഒരു ഗുഹയ്ക്കുള്ളിൽ ഒളിപ്പിക്കുക. എന്നിട്ട് എത്രയും വേഗത്തിൽ ആയുധങ്ങളുമെടുത്ത് വരിക. ഒരു വലിയ സൈന്യം നമുക്കടുത്തേക്ക് വരുന്നുണ്ട്. രാമൻ പ്രതികരിച്ചു, രഥധ്വജങ്ങളെ സൂക്ഷ്മനിരീക്ഷണം ചെയ്ത് അതാരുടെ സൈന്യമാണെന്ന് കണ്ടുപിടിക്കുക. പതാകയിലെ അടയാളം ഒരു വെളുത്ത കോവിദാര വൃക്ഷമാണെന്ന് കണ്ടതും ലക്ഷ്മണൻ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അത് ഭരതന്റെ സൈന്യമത്രേ. മത്സരിക്കുവാൻ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി ചക്രവർത്തി പദം ആസ്വദിക്കുവാനായിരിക്കും ഭരതൻ സൈന്യവുമായി ഇവിടേക്ക് വരുന്നത്. തീർച്ചയായും നമ്മെ വധിക്കുക എന്നത് തന്നെയാവും ഭരതന്റെ ഉദ്ദേശ്യം. ഭടന്മാരെല്ലാം അത്യുത്സാഹത്തോടെയാണ് കവാത്ത് നടത്തുന്നത്. നമ്മുടെ കയ്യിലുള്ള വില്ലുകളും ശരങ്ങളുമെടുത്ത് കുന്നിന്റെ നെറുകയിൽ കയറി നിന്ന് അവരെ എതിരിടുന്നതായിരിക്കും ബുദ്ധി. രാമ, ഭരതൻ ഇവിടേക്ക് വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ദുരിതങ്ങൾക്കെല്ലാം ഉത്തരവാദിയായ അവനെ എനിക്ക് നേരിട്ടു തന്നെ വകവരുത്താമല്ലോ. ഭരതനെ വധിക്കുവാൻ നാം ഒട്ടും തന്നെ സങ്കോചപ്പെടേണ്ടതില്ല. ഭരതവധം കഴിഞ്ഞാൽ ഞാൻ അത്യാഹ്ലാദത്തോടെ കൊല്ലുക പാപിയായ കൈകേയിയെയും അവളുടെ ബന്ധുക്കളെയുമായിരിക്കും. ഈ ഭൂമിക്കൊരു ശുദ്ധികലശമാവട്ടെ. ലക്ഷ്മണന്റെ വിക്ഷോഭം ശമിപ്പിക്കാനായി രാമൻ ചോദിച്ചു, എന്നെ കാണുവാൻ ഇത്രയും ഉത്സാഹത്തോടെ പാഞ്ഞു വരുന്ന ഭരതനെ എതിരേൽക്കുവാൻ എനിക്കെന്തിനാണ് അമ്പും വില്ലും? എനിക്ക് സാമ്രാജ്യം മടക്കിത്തരുവാനായിരിക്കും ഭരതൻ വരുന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. അതല്ല, ഭരതനെ വധിച്ച് സാമ്രാജ്യം കൈവശപ്പെടുത്തി സുഖഭോഗങ്ങൾ അനുഭവിക്കണമെന്നതാണ് നിന്റെ ആഗ്രഹമെങ്കിൽ ഞാൻ തന്നെ ഭരതനോട് ആജ്ഞാപിക്കാം സാമ്രാജ്യം സമാധാനപരമായി നിനക്ക് കൈമാറുവാൻ. രാമന്റെ അനുശാസനം കേട്ട് ലജ്ജിച്ച് തല താഴ്ത്തി നിന്ന് ലക്ഷ്മണൻ അറിയിച്ചു, നമ്മുടെ പിതാവ് നമ്മെ കാണാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ആന വന്നിട്ടുണ്ട്. എന്നാൽ രാജകീയ ചിഹ്നമായ വെൺകൊറ്റക്കുട ആനയുടെ മേൽ കാണുന്നില്ല. ആയതിനാൽ അദ്ദേഹം വന്നിട്ടുണ്ടാവില്ലെന്ന് ഞാൻ ഊഹിക്കുന്നു. സീതാ ലക്ഷ്മണന്മാരോടൊപ്പം രാമൻ പർണശാലയിലേക്ക് മടങ്ങി. അതേസമയം ഭരതൻ അവരെ തേടി അടുത്തു തന്നെയുള്ള വനത്തിലെത്തിയിട്ടുണ്ടായിരുന്നു.
ഒരു വൻവൃക്ഷത്തിൽ കയറി നോക്കിയപ്പോൾ ഭരതന് ഒരു ധൂപസ്തംഭം ദൃഷ്ടിഗോചരമായി. ഗുഹൻ, ശത്രുഘ്നൻ, സുമന്ത്രൻ എന്നിവരോടൊപ്പം അദ്ദേഹം പുക കണ്ട ദിശയിലേക്ക് യാത്രയായി. വസിഷ്ഠനാകട്ടെ മൂന്ന് അമ്മമാരെയും കൂട്ടിക്കൊണ്ടുവരുവാനായി മടങ്ങിപ്പോവുകയും ചെയ്തു. ഒടുക്കം വനത്തിലെ ഒരു വെളിമ്പ്രദേശത്തിലെത്തിച്ചേർന്നു അവർ. അവിടെ ഒരു പർണശാലയും അതിൻ്റെ മുന്നിൽ രാമലക്ഷ്മണന്മാരുടെ സുവർണ വില്ലുകളും ഒരു ബലിത്തറയും കണ്ടു. രാമനെ കണ്ട നിമിഷം നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ ഉറക്കെ വിലപിച്ചുകൊണ്ട് ഭരതൻ ഓടിച്ചെന്നു. അങ്ങയെ ജടാധാരിയായി മരവുരിയുടുത്ത് കാണുന്നതെത്ര ഹൃദയഭേദകമായിരിക്കുന്നു. രാജകീയ സുഖഭോഗങ്ങൾ അനുഭവിച്ച് ശീലിച്ച അങ്ങ് ഞാൻ കാരണം വനത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. ദുഃഖാധിക്യത്താൽ പാതിവഴിയിൽ ഭരതൻ ബോധരഹിതനായി നിലം പതിച്ചു. ഓടിവന്ന രാമൻ ഭരതനെ താങ്ങിയെഴുന്നേൽപ്പിച്ചു. കനിഷ്ഠ സഹോദരന്റെ വേഷവും ജടയും മരവുരിയും ശോഷിച്ച ശരീരവും കണ്ട രാമനും ദുഃഖപരവശനായി. കാൽക്കൽ വീണ ശത്രുഘ്നനെ രാമൻ ഗാഢാലിംഗനം ചെയ്തു. അടുത്തതായി ഗുഹനെയും സുമന്ത്രനെയും ആശ്ലേഷിച്ചു. ഭരതനെ മടിയിലിരുത്തി രാമൻ ചോദിച്ചു, അല്ലയോ പ്രിയ സോദരാ, അച്ഛനെ സംരക്ഷിക്കേണ്ടെന്ന നീ ഇപ്പോൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? നമ്മുടെ അമ്മമാരെയും അയോധ്യാവാസികളെയും കുറിച്ചെന്നോട് വിശദമായി പറയുക. അവർ സൗഖ്യമായും സന്തോഷമായും കഴിയുന്നുവോ? നിന്റെ ചക്രവർത്തി പദം സുരക്ഷിതമാണ് എന്നു ഞാൻ വിശ്വസിക്കട്ടെയോ? അനന്തരം രാമൻ ഭരതന്റെ യോഗക്ഷേമങ്ങൾ ആരാഞ്ഞു. യഥാർത്ഥത്തിൽ രാമന്റെ ചോദ്യങ്ങൾ എല്ലാ ഭരണാധികാരികൾക്കും മാർഗനിർദ്ദേശം നൽകുവാൻ തികച്ചും പര്യാപ്തമായവയായിരുന്നു. പ്രിയ സോദര, ഒരു ധർമ്മരാജ്യം എന്നെന്നും ഐശ്വര്യപൂർണമായിട്ടിരിക്കും എന്നതിൽ സംശയമേതുമില്ല. നിന്റെ രാജ്യത്തിൽ ബ്രാഹ്മണരും ദേവന്മാരും ഗുരുജനങ്ങളും യഥായോഗ്യം ബഹുമാനിക്കപ്പെടുന്നുണ്ടാവും അല്ലേ? നിരീശ്വരത്വം, ആത്മവഞ്ചന, കോപം, ചെയ്യേണ്ടതായ പ്രവൃത്തികൾ നീട്ടിവെക്കൽ, അലസത, ഇന്ദ്രിയാടിമത്തം, സതുപദേശ വിദ്വേഷം, സജ്ജന സംസർഗമില്ലായ്മ, മൂഢസമ്പർക്കം, അപ്രായോഗിക തീരുമാനങ്ങളെടുക്കൽ, രഹസ്യം സൂക്ഷിക്കുവാനുള്ള കഴിവില്ലായ്മ, ദുരുപദേശത്തിന് വഴങ്ങിക്കൊടുക്കൽ, മതാചാരങ്ങളോടുള്ള അനാദരവ്, ശത്രുനീക്കങ്ങളോട് വേണ്ടവിധം പ്രതികരിക്കാതിരിക്കൽ ഇത്യാദി 14 രാജദോഷങ്ങൾ നിന്നെ ഒട്ടും തന്നെ സ്പർശിച്ചിട്ടില്ലെന്ന് നാം വിശ്വസിക്കട്ടെയോ? ഭരത, നിനക്ക് ശാരീരിക ശക്തി, അധികാരശക്തി, ബുദ്ധിശക്തി എന്നീ മൂന്ന് തരം ശക്തികളെക്കുറിച്ച് അറിവുണ്ടല്ലോ. ചതിയൻ, പ്രമത്തൻ, അക്രമാസക്തൻ, അസൂയാലു, പരദൂഷണപ്രിയൻ, ദുർഭാഷണൻ, അന്യന്റെ സ്വത്ത് തട്ടിപ്പറിക്കുന്നവൻ, അന്യായം പ്രവർത്തിക്കുന്നവൻ എന്നിങ്ങനെയുള്ള എട്ടുതരം കൂട്ടുകാരെ നീ ഒഴിവാക്കുന്നുണ്ടോ?
ബാലനായ ചക്രവർത്തി, പ്രായാധിക്യത്തിൽ ബോധം നഷ്ടപ്പെട്ടവൻ, രോഗിയും ദുർബലനും, അത്യാക്രമണ വാസനയുള്ളവൻ, ഭീരു, അത്യാഗ്രഹി, കാമാസക്തൻ, ലോലഹൃദയൻ, യുദ്ധത്തിൽ പരാജിതൻ, സിംഹാസനം നഷ്ടപ്പെട്ടവൻ, വൃഥാ ദേശാടനം നടത്തുന്നവൻ, അനേകം ശത്രുക്കളുള്ളവൻ, ദരിദ്രൻ, മതനിഷ്ഠയില്ലാത്തവൻ, മന്ത്രിമാരാൽ വെറുക്കപ്പെട്ടവൻ, മനോബലം നഷ്ടപ്പെട്ടവൻ ഇത്യാദി 20 വർഗങ്ങളിലുൾപ്പെട്ട രാജാക്കന്മാരുമായുള്ള സമ്പർക്കം നീ വർജിക്കുന്നുണ്ടല്ലോ. ആയിരമായിരം വിഡ്ഢികളുടെ സമ്പർക്കത്തേക്കാൾ നീ വിലമതിക്കുന്നത് ഒരേയൊരു ജ്ഞാനിയുടെ സമ്പർക്കത്തെയാണെന്ന് ഞാൻ കരുതുന്നു. എന്തെന്നാൽ സമർത്ഥനായ ഒരു മന്ത്രിക്ക് സമയോചിതവും മഹത്തുമായ ഒരു ലാഭം നിനക്ക് പ്രദാനം ചെയ്യാനാകും. അതേസമയം 1000 വിഡ്ഢികളാൽ യാതൊരു പ്രയോജനവും നിനക്കുണ്ടാവുകയില്ല. ഭരത, രോഗങ്ങൾ മൂർച്ഛിപ്പിക്കുന്നതിൽ മാത്രം കേമൻ, യജമാനന് അപകീർത്തി സമ്പാദിച്ചു കൊടുക്കുന്ന ഭൃത്യൻ, രാജാവാകുവാൻ കൊതിക്കുന്ന പടയാളി എന്നീ 3 വർഗക്കാരെ തിരസ്കരിച്ചില്ലെങ്കിൽ നിശ്ചയമായും നീ ഇവരാൽ ഹനിക്കപ്പെടും. സ്ത്രീജനങ്ങളെ നീ വേണ്ട പോലെ ആദരിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. അവരുടെ ആഗ്രഹങ്ങളെല്ലാം നീ സഫലമാക്കി കൊടുക്കുന്നില്ലേ? എന്നാൽ അവരെ അളവറ്റ് വിശ്വസിച്ച് നിന്റെ രഹസ്യങ്ങൾ പങ്കുവയ്ക്കുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കട്ടെയോ? ഭരതന്റെ ജടയും മരവുരിയും ശ്രദ്ധിച്ച രാമന് തന്നോടുള്ള അമിത സ്നേഹത്താൽ ഭരതൻ സ്വീകരിച്ച ഉഗ്രനിഷ്ഠകളാണ് അവയെന്ന് ഗ്രഹിക്കുവാനൊട്ടും ശ്രമപ്പെടേണ്ടി വന്നില്ല. വീണ്ടും സഹോദരനെ മുറുകെ പുണർന്ന് രാമൻ ആരാഞ്ഞു: എനിക്കെത്രയും പ്രിയനായ അനുജ, രാജസിംഹാസനം ഉപേക്ഷിച്ച് ഒരു ഭിക്ഷാംദേഹിയുടെ രൂപത്തിൽ എന്തിനാണ് നീ ഇവിടെ വന്നത്? ഭരതൻ മറുപടി നൽകി: എൻ്റെ അമ്മയുടെ നിഷ്ഠൂര പ്രവൃത്തികൾക്ക് ഞാൻ തെല്ലും ഉത്തരവാദിയല്ല. ദയവു ചെയ്തെന്നെ വിശ്വസിക്കുക. അങ്ങാണ് സിംഹാസനത്തിൻ്റെ യഥാർത്ഥ അനന്തരാവകാശി. അതിനാൽ ഞാൻ അങ്ങയോട് കേണപേക്ഷിക്കുകയാണ്, മടങ്ങിവന്ന് രാജ്യഭാരം കൈയേൽക്കുവാൻ. അയോധ്യ അക്ഷരാർത്ഥത്തിൽ മരവിച്ചു നിൽക്കുന്നു. ഓരോ പ്രജയും അങ്ങയുടെ അസാന്നിധ്യത്തിൽ ദുർമുഖനായി നിഷ്ക്രിയനായി ദിനരാത്രങ്ങൾ തള്ളി നീക്കുകയാണ്. വികാരസാന്ദ്രമായ ഈ അഭ്യർത്ഥനയുമായി ഭരതൻ രാമന്റെ കാൽക്കൽ വീണ് ആ പാദകമലങ്ങൾ സ്വന്തം ശിരസിലേറ്റി. രാമൻ സ്നേഹവായ്പോടെ ഭരതനെ എടുത്തുയർത്തി മുറുക്കെ പുണർന്ന് ഇപ്രകാരം പറഞ്ഞു: എന്നെ വനവാസത്തിനയച്ച കർമ്മത്തിൽ നിനക്ക് യാതൊരു പങ്കുമില്ലെന്നെനിക്കറിയാം. എങ്കിലും പാപത്തിന്റെ വഴിയിലൂടെ സാമ്രാജ്യം വീണ്ടെടുക്കാൻ ഞാൻ ഒരുക്കമല്ല ഭരത.
നീ നിന്റെ അമ്മയെയും രാജാവിനെയും പഴിക്കരുത്. അവർ ഇരുവരും അവരവരുടെ അധികാരപരിധിക്കുള്ളിൽ നിന്നു തന്നെയാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. സ്വന്തം ആശ്രിതരുടെ കാര്യത്തിൽ ഏതു തീരുമാനവും എടുക്കുന്നതിനുള്ള അവകാശവും അധികാരവും ഗുരുജനങ്ങൾക്കുണ്ട്. ആയതിനാൽ അയോധ്യയിലേക്ക് മടങ്ങിപ്പോയി സിംഹാസനാരോഹണം ചെയ്ത് രാജ്യം ഭരിക്കുക എന്നത് മാത്രമേ നിനക്ക് കരണീയമായിട്ടുള്ളൂ. അതാണ് അച്ഛൻ്റെ അഭീഷ്ടവും. എന്നെ സംബന്ധിച്ചിടത്തോളം 14 വർഷത്തെ വനവാസമെന്ന തീരുമാനത്തിന് യാതൊരു ഇളക്കവുമില്ല. അച്ഛൻ്റെ ആജ്ഞ അതിശ്രേഷ്ഠമായ മതതത്വമെന്ന പോലെ പരമപവിത്രമത്രേ. അത് പാലിക്കുക എന്നത് എൻ്റെ വ്രതമാകുന്നു. ഭരതൻ തൻ്റെ എതിർപ്പറിയിച്ചുകൊണ്ടിപ്രകാരം മൊഴിഞ്ഞു: ജ്യേഷ്ഠ സഹോദരൻ ജീവിച്ചിരിക്കവേ രാജാവാകുവാൻ എനിക്കെന്നല്ല ആർക്കും അവകാശമില്ല. അങ്ങ് അയോധ്യയിലേക്ക് മടങ്ങി വരിക തന്നെ വേണം. അച്ഛൻ്റെ ആത്മാവിന് ഉദകക്രിയ ചെയ്ത ഉടൻ സിംഹാസനാരോഹണം നടത്തണം. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.